നമസ്കാരം. ഇന്ന് പതിവിലും വ്യത്യസ്തമായി ഒരുപാട് ഡെമ്മികളോ ഓർണമെന്റ്സോ ഒന്നും വന്നിട്ടില്ല. ഒരു സ്പെഷ്യൽ എപ്പിസോഡും കൊണ്ടാണ് ഇന്നത്തെ വരവ്. എന്താണെന്നല്ലേ, ഒരു വെഡ്ഡിങ്ങിന് ഒരു നല്ലൊരു വെഡ്ഡിങ് സെറ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കും എന്നുള്ളതാണ് ഇന്നത്തെ ആ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ. അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയണത് ഞാനല്ല, നമ്മുടെ ഷോപ്പിൽ വന്ന് ഒരു വെഡ്ഡിങ്ങിന് പർച്ചേസ് ചെയ്ത ഒരു ഹാപ്പി കസ്റ്റമറും കൂടിയായിട്ടുള്ള ഒരു ടീം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് തന്നെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് മാം, എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. ഫസ്റ്റ് എനിക്ക് പരിചയം ഈ മാമിനെയാണ്. അന്നൊരു ദിവസം ഹസ്ബൻഡായിട്ട് ഈ മാം വന്നിരുന്നു. അന്ന് അയ്യന്തോളെന്നാണെന്നാണ് പറഞ്ഞത്. മാമിന്റെ പേര് സീതാലക്ഷ്മി, അയ്യന്തോള്.
സീതാലക്ഷ്മി. ആ
ഇത് മോളും പേരക്കുട്ടിയും. നിങ്ങൾ വരുന്നത് അഹമ്മദാബാദ്.
അഹമ്മദാബാദ്.
അന്ന് പറഞ്ഞിരുന്നു അച്ഛനും അമ്മയും കൂടിയും കുറച്ച് ദിവസം മുമ്പ് വന്നിട്ട് ഇവിടെ വന്നൊരു എൻക്വയറി ഒക്കെ എടുത്തു പോയപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ പ്രകാരമാണ് നിങ്ങളിവിടെ വന്നത്, നമുക്കൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് സാധിച്ചത്. മാമിന്റെ പേരെന്താ? ശീതൾ. മോളുടെയോ?
ദിവ്യ.
ദിവ്യ. എന്നാ വെഡിങ് വരണത്?
June second.
എന്താ ഇവിടെ വന്നിട്ട് പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താ ഫീൽ ചെയ്തേ?
വളരെ.
ഇഷ്ടപ്പെട്ട കളക്ഷനും സർവീസും മേക്കിംഗ് ചാർജ് എല്ലാത്തിലും ഓൾ ഓവർ എല്ലാത്തിലും ഹാപ്പി അല്ലേ?
മേക്കിംഗ്. ആ, ഹാപ്പിയാ.
അപ്പൊ ഈ മാമാണ് ആരേതിലും യൂട്യൂബ് ആരാ കാണാറ്?
ഞാനും കാണാറുണ്ട്, അമ്മയും കാണാറുണ്ട്.
അമ്മയും കാണാറുണ്ട്, രണ്ടാളും കാണാറുണ്ട്.
അമ്മൂമ്മയും മമ്മി രണ്ടുപേരും ഇതിൽ കാണാറുണ്ടായിരുന്നു.
ഇയാൾ എന്താ ചെയ്യണത്?
ഞാൻ ഡെന്റിസ്റ്റാ.
ഡെന്റിസ്റ്റ് ആണ് അഹമ്മദാബാദില്.
ഡോക്ടർ, അഹമ്മദാബാദിൽ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഷോപ്പിൽ വന്ന് ഹാപ്പി കസ്റ്റമറായിട്ട് വന്നിട്ടുള്ള ഒരു നമ്മുടെ വിലപ്പെട്ട ഒരു ഫാമിലി മെമ്പർ എന്ന് തന്നെ പറയാവുന്ന ആളുകളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കണത്, അച്ഛനും അമ്മയും കൂടിയും ഫസ്റ്റ് ടൈം വന്നല്ലോ, അപ്പൊ പേരക്കുട്ടിയുടെ കല്യാണം, ഈ മാമിന്റെ മോളുടെ കല്യാണം. അപ്പൊ നിങ്ങളൊരു മോളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ ഗോൾഡ് എടുക്കാൻ വരുന്നു. നമ്മൾ കല്യാണം വരുന്ന ആ ഒരു സമയം തൊട്ട് എല്ലാ കാര്യത്തിലും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് അന്വേഷിച്ചൊക്കെയാണ് ഓരോ സ്റ്റെപ്പും നമ്മൾ മുമ്പോട്ട് വയ്ക്കുക. അപ്പൊ അതനുസരിച്ച് ഇവിടെ ഗോൾഡ് എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ എന്തിനെല്ലാം പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ് ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്തൊന്ന് ഷെയർ ചെയ്യേണ്ടത്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഓൾഡ് ട്രഡീഷണൽ ഇഷ്ടമാണ്, മോഡേണും ഇഷ്ടമാണ്, ഫോറിൻ സ്റ്റൈലും ഇഷ്ടമാണ്, എല്ലാ സ്റ്റൈലുകളും ഇഷ്ടമാണ്. ഇതെല്ലാം ഇവിടെ അവൈലബിളും ആണ്. അത് കാരണം ഭയങ്കര സന്തോഷം.
ഉം.
അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങളുടെ ഡയമണ്ട് ഇത് വാങ്ങി, ബാക്കിയുള്ളെല്ലാം ട്രഡീഷണൽ കേരള അതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവർ നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്നത് കൊണ്ട് അങ്ങനെ എല്ലാം ഇവിടുത്തെ ഏഹ്, കേരള ഓർണമെന്റ്സ് യൂസ് ചെയ്യാൻ അത്ര ചാൻസസ് ഇല്ല.
ബുദ്ധിമുട്ടാണ്.
മാരേജ് ഫങ്ഷൻസിനൊക്കെ കുറവാണ് പോകുന്നത്. അതുകൊണ്ട് കുറച്ച് കുറച്ച് അതെടുത്തു, പിന്നെ ഞങ്ങളുടെ ട്രഡീഷണൽ എടുത്തു. അതിന് ചാൻസസ് ഉള്ളൂ.
ട്രഡീഷണൽ ആണെങ്കിൽ അവരത് യൂസ് ചെയ്യും എന്നുള്ളതാണ്.
ആ, അതെ
അപ്പൊ ഇന്നത്തെ എല്ലാ കസ്റ്റമേഴ്സും വരുമ്പോൾ ലൈറ്റ് വെയ്റ്റിനോടാണ് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഗോൾഡ് ഹെവി ആയിട്ടുള്ളതൊന്നും ഇടാൻ വലിയ താല്പര്യമില്ല. അപ്പൊ ഇവരെ സംബന്ധിച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റം ആ കുട്ടിക്ക് എന്താണോ യോജിച്ചതെന്ന് അവർക്ക് മനസ്സിലാകുന്ന ഐറ്റാണ് അവർ വന്നെടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെയാണ് അല്ലേ മാം?
ഓക്കെയാണ്, വെരി ഹാപ്പി.
അപ്പൊ നിങ്ങളുടെ തുടർന്നുള്ള സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും.
അച്ഛൻ്റെ അടുത്ത് ഞങ്ങളുടെ അന്വേഷണം പറയണം. ഇന്ന് അച്ഛനെ കണ്ടില്ല. അന്ന് ഫസ്റ്റ് ടൈം വന്നപ്പോൾ അമ്മയുടെ കൂടെ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ്റെ അടുത്ത് പ്രത്യേകം ഞങ്ങൾ അന്വേഷിച്ചു എന്ന് പറയണം.
ഓക്കെ.
Okay,
അപ്പൊ നമുക്ക് ഇനിയും ഇവിടെ വരുമ്പോൾ ഇനിയും കണ്ടുമുട്ടാം. Okay, thank you ma'am.
thank you.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.